ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ് അരാവലി. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് ഡൽഹിയിൽ നിന്നും തുടങ്ങി ഹരിയാന, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോയി ഗുജറാത്തിലെ അഹമ്മദാബാദ് വരെ ഏകദേശം 692 കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിര. എന്നാൽ അവയുടെ മരണമണി മുഴക്കുന്ന ഒരു പുതിയ നിർദ്ദേശം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. ഈ നിർദ്ദേശത്തിന് അംഗീകാരം നൽകിയിരിക്കുകയാണിപ്പോൾ സുപ്രീം കോടതിയും. കേന്ദ്രത്തിന്റെ പുതിയ നിർദ്ദേശവും അതിന് അംഗീകാരം നൽകിയ സുപ്രീം കോടതി വിധിയും എങ്ങനെയാണ് അരാവലി കുന്നുകളെ തകർക്കുക എന്ന് പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഇത്രയും കാലം അരാവലിയിലെ 20 മീറ്ററോ അതിലധികമോ ഉയരമുള്ള കുന്നുകളെയെല്ലാം പർവ്വതനിരയുടെ ഭാഗമായി കണക്കാക്കിയിരുന്നു. അതിനാൽ അരാവലി പർവ്വതനിരയ്ക്ക് ബാധകമായ എല്ലാവിധ സംരക്ഷണ നിയമങ്ങളും ഈ കുന്നുകൾക്കും ബാധകവുമായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിർദ്ദേശപ്രകാരം 100 മീറ്ററിലധികം ഉയരമുള്ള കുന്നുകളെ മാത്രമേ ഇനി അരാവലി പർവ്വതനിരയുടെ ഭാഗമായി കണക്കാക്കുകയുള്ളൂ. കൂടാതെ 500 മീറ്റർ ചുറ്റളവിൽ ഇത്തരം രണ്ട് കുന്നുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ അരാവലി പർവ്വതനിര എന്ന് വിളിക്കാവൂ എന്നുമാണ് പുതിയ നിർവചനം. ഈ നിർദ്ദേശത്തിനാണ് ഇപ്പോൾ സുപ്രീം കോടതിയും അംഗീകാരം നൽകിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെയും സുപ്രീം കോടതിയുടെയും നിർവചന പ്രകാരം രാജസ്ഥാനിലെയും ഹരിയാനയിലും 90% കുന്നുകളും അരാവലിയുടെ ഭാഗമല്ലാതായി മാറും. 100 മീറ്ററിൽ താഴെ ഉയരമുള്ള ചെറിയ കുന്നുകൾക്ക് ഇനി പഴയതുപോലെ നിയമപരമായ സംരക്ഷണം ലഭിക്കില്ല. ഇതോടെ കുന്നുകളിൽ യഥേഷ്ടം ഖനനങ്ങളും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താനും സാധിക്കും. ഇത്രയും കാലം വനഭൂമിയായി കണക്കാക്കപ്പെട്ടിരുന്ന പല താഴ്ന്ന കുന്നുകളും പുതിയ നിർവചന പ്രകാരം ഇനി വികസന പ്രവർത്തനങ്ങൾക്കായി തുറന്നു നൽകപ്പെട്ടേക്കാം. ഇതുവഴി അരാവലി കുന്നുകളിലേക്കും റിയൽ എസ്റ്റേറ്റ് ഭീമന്മാർ കടന്നു വന്നേക്കാം. അരാവലി വെറും ഒരു മലനിരയല്ല, അതൊരു ഹരിത മതിലാണ്. താർ മരുഭൂമിയിൽ നിന്നുള്ള മണൽക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലേക്ക് കടക്കാതെ തടയുന്നത് ഈ കുന്നുകളാണ്. അതിനാൽ തന്നെ ഈ താഴ്ന്ന കുന്നുകൾ തകർക്കപ്പെട്ടാൽ മരുഭൂമിവൽക്കരണം ഹരിയാനയിലേക്കും ഡൽഹിയിലേക്കും അതിവേഗം വ്യാപിക്കും. ഇത് വായുമലിനീകരണം രൂക്ഷമാക്കാനും വേനൽക്കാലത്തെ ചൂട് വർദ്ധിപ്പിക്കാനും കാരണമാകും. പുതിയ നിർവചന പ്രകാരമുള്ള അരാവലി കുന്നുകളിലെ ഖനനം നടത്തുന്നതിന് തൽക്കാലത്തേക്ക് സുപ്രീം കോടതി വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായ പഠന റിപ്പോർട്ട് വരുന്നതുവരെ ഖനനം പാടില്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. പുതിയ ഖനന ലൈസൻസുകൾ നൽകുന്നത് തടയാനും സുപ്രീം കോടതി ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. എങ്കിലും ഇത് എപ്പോൾ വേണമെങ്കിലും ഒഴിവാക്കപ്പെടാമെന്നും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ നേരത്തെ മുന്നറിയിപ്പ് നൽകിയത് 20 മീറ്ററിന് മുകളിലുള്ള എല്ലാ കുന്നുകളും സംരക്ഷിക്കപ്പെടണമെന്നാണ്. എന്നാൽ സുപ്രീം കോടതിയുടെ ഖനനത്തിനുള്ള താൽക്കാലിക വിലക്ക് നീങ്ങിയാൽ FSIയുടെ ഈ നിർദ്ദേശം പോലും കാറ്റിൽ പറത്തി റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ ഈ കുന്നുകളിലേക്ക് ബുൾഡോസറുകളുമായി കയറും. രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ നീക്കത്തിനെതിരെ ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. വടക്കേ ഇന്ത്യയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആരവലി കുന്നുകൾ തകർന്നാൽ ഡൽഹി ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ ജനജീവിതം ദുസ്സഹമാകുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇപ്പോൾ തന്നെ വായുമലിനീകരണം കൊണ്ട് പൊറുതിമുട്ടുന്ന ഡൽഹിയിൽ സ്ഥിതി ഇതിനേക്കാൾ ഭയാനകമാകുമെന്നും പരിസ്ഥിതി പ്രവർത്തകർ ആശങ്കപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഈ പുതിയ നീക്കത്തിനെതിരെ സേവ് അരാവലി ക്യാമ്പയിനുകൾക്കും തുടക്കമായിട്ടുണ്ട്.